Good morning. എൻ്റെ പേര് അഞ്ജലി, സ്ഥലം കാഞ്ഞങ്ങാടാണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ബി കോം ഗ്രാജുവേഷൻ കഴിഞ്ഞ് C M A intermediate professional course കഴിഞ്ഞ് സർക്കാർ ജോലിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു അവസരം കയ്യിൽ കിട്ടുന്നത്. അതിനെനിക്ക് ഈ ഒരു അവസരം നൽകിയ എൻ്റെ സുഹൃത്തിനും ദൈവത്തോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ബിസിനസ്സിൻ്റെ സാധ്യതകൾ എന്താണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഈ ഡയറക്ട് സെല്ലിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പം ബിസിനസ് ഏറ്റെടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രൊഡക്റ്റിൻ്റെ റിസൾട്ട് തന്നെയാണ്. എൻ്റെ അച്ഛനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയ സമയത്ത് നമ്മുടെ നയൻറ്റി ഫൈവ് ഹെൽത്ത് ഡ്രിങ്ക് കഴിച്ചതിൻ്റെ റിസൾട്ട് കിട്ടിയതിലാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഒരുപാട് റിസൾട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു കൈ കൊണ്ട് ഏകദേശം ഒരു പന്ത്രണ്ട് പേർക്ക് കുട്ടികളാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട് പന്ത്രണ്ട് പേർക്ക് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ബിസിനസ്സിൽ വരുന്നതിന് മുമ്പ് ഞാൻ പി എസ് സി റെയിൽവേ പോലീസും kerala പോലീസിൻ്റെ ലിസ്റ്റിലൊക്കെ ഉണ്ടായ ഒരു വ്യക്തിയാണ്. അതൊക്കെ പാടെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിരവധി ട്രെയിനിങ്ങും പ്രോഗ്രാംസും അറ്റൻഡ് ചെയ്തതിലൂടെയാണ് ഇതിൻ്റെ സാധ്യത കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിലൂടെ ഒരാഴ്ചയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം എൻ്റെ അക്കൗണ്ടിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലും വാങ്ങിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു അമ്പത്തി അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനം ഈ ഒരു ബിസിനസ്സിലൂടെ ഇത്രയും കാലം കൊണ്ട് വാങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്നൊരു വാഹനം ഈ ഒരു ബിസിനസ്സിലൂടെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, നമുക്കറിയാം നമ്മളെ ഇന്ന് പല പ്രശ്നങ്ങളും പ്രതിസന്ധി ഘട്ടത്തിലൂടെയൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ ഒറ്റൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഇന്ന് ഫാമിലിയിൽ ഒരു ഇൻകം കൊണ്ടുതരുന്ന ഒരു വ്യക്തി, അത് നിങ്ങളെ ഹസ്ബൻഡോ ബ്രദറോ അച്ഛനോ ആരോ ആയിരിക്കാം, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ അതുപോലുള്ളൊരു അവസ്ഥ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് അദ്ദേഹത്തിന് വലിയൊരു സർജറി, ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപ വരെ വരുന്നൊരു സർജറി ചെയ്യേണ്ടി വന്നു. അതേ ഇപ്പോൾ ആറ് മാസമായി ആ സർജറി കഴിഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു ബിസിനസ് നല്ല സമയത്ത് ഏറ്റെടുത്തത് കൊണ്ട് ഇനി എല്ലാ ആഴ്ചയും മുടങ്ങാതെ ഈ ഒരു കമ്പനിയിൽ നിന്ന് വരുമാനം വരുന്നുണ്ട്. ഇന്ന് രണ്ട് വർഷക്കാലമായിട്ട് അദ്ദേഹത്തിന് ഒരാഴ്ച പോലും മ-, വ-, വരുമാനം മുടങ്ങിയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ബിസിനസ്സിന്റെ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ടീമും അതുപോലെ തന്നെ ലീഡേഴ്സിൻ്റെയും മാനേജ്മെന്റിന്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. എപ്പോഴും ഞാൻ എൻ്റെ ടീമിനോടും ലീഡേഴ്സോടും മാനേജ്മെന്റിനോടും കടപ്പെട്ടിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളാണ് ഈ ബിസിനസ് കേൾക്കുന്നത്. അപ്പൊ കേട്ട നിങ്ങളിത് മനസ്സിലാക്കുക. ആദ്യം നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ കുറെ ആൾക്കാരോട് ഉപദേശം കേൾക്കും. പക്ഷെ ഈ ഉപദേശം തരുന്ന ഒരാൾക്കാർ നിങ്ങളെ കൂടെ ഉണ്ടാവണമെന്നില്ല. ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു പത്തായിരം അയ്യായിരം ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഉപദേശം ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ പോയി ഒന്ന് ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് അവിടുന്ന് ഒരു സപ്പോർട്ടും കിട്ടില്ല. പക്ഷേ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കി ശക്തമായി നിങ്ങൾ ഫീൽഡിൽ ഇറങ്ങുക. പ്രത്യേകിച്ച് ലേഡീസിനോട് പറയാനുള്ളത്, ഇതുപോലൊരു അവസരം വേറെ എവിടെയും കിട്ടില്ല. ഈ ഒരു ബിസിനസ്സിൽ വന്ന് കൊണ്ടത് മാത്രമാണ് ഇന്നിങ്ങനെ നിന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഏത് സ്ഥലങ്ങളിൽ പോയി ബിസിനസ് ചെയ്യാനും ഏത് പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴും തളരാതെ നിൽക്കാനും പറ്റിയിട്ടുള്ളത് ഈ ഒരു മൈലേജ് ഓപ്ഷൻ കിട്ടിയത് കൊണ്ട് മാത്രമാണ്. ഈ ബിസിനസ് ഏറ്റെടുത്തതുകൊണ്ട് തന്നെ ടൂ വീലർ ഫോർ വീലർ ഒക്കെ ഓടിക്കാൻ വേണ്ടി പഠിച്ചു. ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഒരു ധൈര്യം കിട്ടി. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം വേറൊന്നല്ല, ഈ ബിസിനസ് എന്താണെന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാവുക, അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you all, thank you very much. Jai Hind, Jai my lifestyle marketing.